Hi all of you, welcome to Aifer Education. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡെവലപ്മെൻറ്റൽ ബയോളജിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. That is CSIR point of വ്യൂവിൽ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ഇയേഴ്സിലും ബി പാർട്ടിലും സി പാർട്ടിലും ഒരുപോലെ ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയ ആണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. That is from the cell signalling portion കേട്ടോ. ഡെവലപ്മെൻറ്റൽ ബയോളജിയിൽ തന്നെ സെൽ സിഗ്നലിംഗ് പോർഷനിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് that is the induction. So we can നമുക്ക് സിലബസിൽ കാണാൻ പറ്റും INDUCTION ആൻഡ് കോമ്പീറ്റൻസ് എന്ന് പറഞ്ഞൊരു ടോപ്പിക്കാണ് ആക്ച്വലി സിലബസിൽ നമുക്ക് കാണാനായിട്ട് പറ്റുക. So here induction means what? One group of cell changing the behavior of the adjacent set of cell, thereby causing them to change their shape, cell division, etc. അല്ലേ? അതായത് ഒരു പെർട്ടിക്കുലർ സെല്ല് അതിന് അഡ്ജസൻ്റ് ആയിട്ട് നിൽക്കുന്ന മറ്റൊരു സെല്ലിനെ എന്ത് ചെയ്യും? അതിൻ്റെ സെല്ലിൻ്റെ ബിഹേവിയർ ചേഞ്ച് ചെയ്യും. അപ്പോൾ ആ ചേഞ്ച് ചെയ്യുന്ന സെല്ല് ബിഹേവിയർ എങ്ങനെയാണ് മാറ്റുക? It may be changing the cell fate അല്ലേ? ആ സെല്ലിൻ്റെ വിധി എന്തായിട്ടാണ് ആ സെല്ല് കൺവേർട്ട് ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു ഫേറ്റ് ആ ഒരു സെല്ല് ചേഞ്ച് ചെയ്യും. അതുപോലെ അവരിലുണ്ടാവുന്ന സെൽ ഡിവിഷൻ്റെ റേറ്റ് അവരെന്ത് ചെയ്യും? തീരുമാനിക്കും. അതുപോലെ തന്നെ സെല്ലിൻ്റെ ഷേപ്പ് എങ്ങനെയായിരിക്കണം, അങ്ങനെ ഒരുപാട് ഈ ഒരു റെസ്പോണ്ടറായിട്ട് വരുന്ന ആ ഒരു സെല്ലിൻ്റെ എന്തൊക്കെ മാറ്റങ്ങളാണോ വേണ്ടത് അതെല്ലാം തന്നെ ഈ ഒരു സെല്ല് ആണ് തീരുമാനിക്കുക. ഓക്കെ, സോ അങ്ങനെ രണ്ട് സെല്ലുകൾ തമ്മിലുള്ള ഇൻ്ററാക്ഷനെയാണ് നമ്മൾ INDUCTION എന്ന് പറയുക. സോ നമ്മൾ ഇൻഡക്ഷനിൽ this kind of interaction will be occur only through a close range അല്ലേ? ക്ലോസ് റേഞ്ചിലുള്ള കുറച്ച് സെല്ലുകൾ മാത്രമാണ് ഈ ഒരു രീതിയിൽ റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ക്ലോസ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കണം? നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻഡ്യൂസ് ചെയ്യുന്ന സെല്ലും ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്ന സെല്ലും കൂടെ അഡ്ജസൻ്റ് ആയിരിക്കും. അവർ വളരെ അടുത്തായിരിക്കണം നിൽക്കേണ്ടത്. എങ്കിൽ മാത്രമാണ് ഇവർക്ക് ഈ രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻ നടക്കുകയുള്ളൂ. അപ്പോൾ അഡ്ജസൻ്റ് ആയിട്ടുള്ള രണ്ട് സെല്ലുകൾ ഒരു സെല്ല് എന്ത് ചെയ്യും? മറ്റൊരു സെല്ലിൻ്റെ ബിഹേവിയറിനെ മാറ്റുന്ന ആ ഒരു പ്രോസസ്സ് ഓഫ് സിഗ്നലിംഗ് അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ INDUCTION എന്ന് പറയുന്നത്. ദാറ്റ് അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് കമ്പോണൻസുകളാണ് ഒരു ഇൻഡക്ഷനിൽ നമുക്ക് വേണ്ടത്. ഫസ്റ്റ് കമ്പോണൻറ്റ് എന്ന് പറയുന്നത് ഇൻഡ്യൂസറാണ്. അതായത് ആരാണോ അഡ്ജസൻ്റ് സെല്ലിനെ ഇൻഡ്യൂസ് ചെയ്യുന്നത്, ആ ഇൻഡ്യൂസ് ചെയ്യുന്ന സെല്ലിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഇൻഡ്യൂസർ എന്ന് പറയുന്നത്. സോ the inducer എന്ത് പ്രൊഡ്യൂസ് ചെയ്യും? ഒരു സ്പെസിഫിക് സിഗ്നലിനെ പ്രൊഡ്യൂസ് ചെയ്യും. ആ സിഗ്നലിംഗ് ചെയ്യുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിഗ്നലിങ്ങിനെ നമ്മൾ പറയുന്നത് പാരാക്രൈൻ ഫാക്ടേഴ്സ് എന്നാണ്.
പാരക്രൈൻ ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഇൻഡ്യൂസിങ് സെല്ല് എന്ത് ചെയ്യും? ചില കെമിക്കൽ മോളിക്യൂൾസുകളെ സിക്രീറ്റ് ചെയ്യുന്നു. That is mean by the paracrine factors. ആ പാരക്രൈൻ ഫാക്ടേഴ്സുമായിട്ട് ബൈൻഡ് ചെയ്യുന്ന സ്പെസിഫിക് റിസപ്റ്റേഴ്സ് എവിടെ ഉണ്ടായിരിക്കും? ഈ റെസ്പോണ്ടിങ് സെല്ലിൽ ഉണ്ടായിരിക്കും. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്യുന്നു? ഈ റിസപ്റ്റേഴ്സുമായിട്ട് ഇവർ ബൈൻഡ് ചെയ്യുന്നു. ബൈൻഡ് ചെയ്തതിന് ശേഷം there will be some of the changes occur in this responding cell. Responder ആരാന്ന് വെച്ചാൽ ആ സെല്ലിൽ എന്ത് ചെയ്യും? ഈ റിസപ്റ്ററുമായിട്ട് ഈ പറഞ്ഞ പാരക്രൈൻ ഫാക്ടേഴ്സ് ബൈൻഡ് ചെയ്യുമ്പോൾ ചില മാറ്റങ്ങൾ ഉണ്ടാവുകയും ചില സ്പെസിഫിക് ആയിട്ടുള്ള ചില ജീനുകളുടെ എക്സ്പ്രഷൻ നടക്കുകയും അങ്ങനെ എന്ത് നിർദ്ദേശമാണോ ഇവർക്ക് കിട്ടിയത് ആ ഒരു സ്പെസിഫിക് സെല്ലായിട്ട് ഇവർ മാറുകയും ചെയ്യും. സോ നമുക്ക് രണ്ട് കമ്പോണൻസ് ആണ് വേണ്ടത്. ഇൻഡ്യൂസർ അല്ലേ? The first one is ഏതാണ്? ഇൻഡ്യൂസർ വേണം. അതുപോലെ തന്നെ and the second one is the responder. അപ്പോൾ ഇവിടെ ഇൻഡ്യൂസർ ആണ് ഈ പറഞ്ഞ പാരക്രൈൻ ഫാക്ടേഴ്സിനെ എന്ത് ചെയ്യുന്നത്? സിന്തസൈസ് ചെയ്യുക. ഇനി ഈ പാരക്രൈൻ ഫാക്ടേഴ്സ് എങ്ങനെയാ സിന്തസൈസ് ചെയ്യുക? അവിടെയും ഒരുപാട് ഇൻഡ്യൂസറിൽ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ജീനുകളുടെ എക്സ്പ്രഷൻ നടക്കുന്നുണ്ട്, പ്രോട്ടീൻസ് സിന്തസൈസ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ പാരക്രൈൻ ഫാക്ടേഴ്സ് എക്സ്ട്രാ സെല്ലുലാർ സ്പേസിലേക്കായിരിക്കും എന്ത് ചെയ്യുക? ഇതിനെ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കാണാം, ഒരു ഇൻഡ്യൂസർ കാണാം, ഒരു റെസ്പോണ്ടർ കാണാം. അപ്പോൾ ഇൻഡ്യൂസർ എന്ത് ചെയ്യുന്നു? ഈ ഒരു ഗ്രീൻ കളറിൽ കാണുന്നതാണ് പാരക്രൈൻ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഇവരെന്ത് ചെയ്തു? പാരക്രൈൻ ഫാക്ടേഴ്സിനെ റിലീസ് ചെയ്യുന്നതാണ് അല്ലേ? അപ്പോൾ പാരക്രൈൻ ഫാക്ടേഴ്സ് എന്ത് ചെയ്യും? ഇതിന് സ്പെസിഫിക് ആയിട്ടുള്ള ഈ റിസപ്റ്റേഴ്സുമായിട്ട് ഇവർ ബൈൻഡ് ചെയ്യും. സോ ബൈൻഡ് ചെയ്യുമ്പോൾ ഇവിടെ എന്തൊക്കെയോ ചില പ്രോട്ടീൻസിൻ്റെ എക്സ്പ്രഷൻ നടക്കുന്നു. എക്സ്പ്രഷൻ നടക്കുകയും അങ്ങനെ ഈ സെല്ലിൻ്റെ ഫേറ്റ് മാറുകയും ചെയ്യും. ഓക്കെ, സെൽ ഫേറ്റ് ഇവിടെ ചേഞ്ച് ചെയ്യും. That is mean by the induction. And next we check that. അപ്പോൾ ഇവിടെ റെസ്പോണ്ടർ എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? സെക്കൻഡ് കോമ്പോണൻ്റ് ആയിട്ട് റെസ്പോണ്ടർ ഉണ്ടായിരിക്കും. ആ റെസ്പോണ്ടറിൽ സ്പെസിഫിക് ആയിട്ടുള്ള റിസപ്റ്റേഴ്സ് ഉണ്ടായിരിക്കും. ആ റിസപ്റ്റേഴ്സ് ആണ് ഈ പാരാക്രൈൻ ഫാക്ടേഴ്സുമായിട്ട് ബൈൻഡ് ചെയ്യുക. ബൈൻഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ആ സെല്ല് അതിനോട് റെസ്പോണ്ട് ചെയ്യും. റെസ്പോണ്ട് ചെയ്യുന്ന എങ്ങനെയാണ്? ആ സെല്ലിൻ്റെ ഫേറ്റ് ചേഞ്ച് ചെയ്തിട്ട് ആണ് ഇവർ റെസ്പോണ്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ റെസ്പോണ്ടിങ് കാണിക്കണമെങ്കിൽ, ഈ ഒരു റെസ്പോണ്ടർ റെസ്പോണ്ടിങ് കാണിക്കണമെങ്കിൽ that responder must have the ability അല്ലേ? ഇവർക്ക് എബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഈ വരുന്ന സിഗ്നൽ പാരാക്രൈൻ ഫാക്ടേഴ്സുമായിട്ട് ബൈൻഡ് ചെയ്യുമ്പോൾ ഇവർക്ക് ഇവരുടെ സെല്ല് ഫേറ്റ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ആ റെസ്പോണ്ടറിന് എന്ത് വേണം? They want the ability.
ആ വരുന്ന ഇൻഡക്റ്റീവ് സിഗ്നലോട് റെസ്പോണ്ട് ചെയ്യണമെങ്കിൽ റെസ്പോണ്ടറിന് എന്ത് വേണം? ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു എബിലിറ്റി വേണം. ആ എബിലിറ്റിയാണ് നമ്മൾ എന്ത് വിളിക്കുക? കമ്പീറ്റൻസ് എന്ന് പറയുന്നത്. അതായത് ഈ വരുന്ന ഇൻഡക്റ്റീവ് സിഗ്നലിനോട് എന്ത് ചെയ്യാൻ പറ്റണം? തിരിച്ച് റെസ്പോണ്ട് ചെയ്യാൻ സാധിക്കണം. That is known as the competence. അപ്പോൾ കമ്പീറ്റൻസ് ഇൻഡക്ഷൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ആണ് I development എന്ന് പറയുന്നത്. നമുക്കറിയാം CSIR എപ്പോഴും ചോദിക്കാറുള്ളതാണ് വെർട്ടിബ്രേറ്റയിലുള്ള ഐൻ്റെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. One of the important topic. And this is the another mode of a induction, that is the reciprocal induction. അല്ല, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു ഇൻഡ്യൂസർ ഉണ്ട്. ആ ഇൻഡ്യൂസർ എന്ത് ചെയ്യുന്നു? റെസ്പോണ്ടറിൻ്റെ സെല്ലിൻ്റെ ഫേറ്റ് എന്ത് ചെയ്യുന്നു? ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇത് നേരെ റെസിപ്രോക്കലായിട്ട്, അതായത് നേരത്തെ ഉണ്ടായിരുന്ന റെസ്പോണ്ടർ നേരത്തെ ഉണ്ടായിരുന്ന ഇൻഡ്യൂസറിനെ തിരിച്ച് എന്ത് ചെയ്യുന്നു? ഇൻഡ്യൂസ് ചെയ്യിപ്പിക്കുന്നു. ആ ഒരു കണ്ടീഷനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? Reciprocal induction. അപ്പം നമുക്കിവിടെ നോക്കാം. ഈ ഒരു പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നേരത്തെ ഒരു ഇൻഡ്യൂസർ ഉണ്ട് അല്ലേ? ഇവിടെ നേരത്തെ നമുക്കൊരു ഇൻഡ്യൂസർ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു റെസ്പോണ്ടർ ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഈ ഇൻഡ്യൂസർ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു സ്പെസിഫിക് ആയിട്ടുള്ള പാരക്രൈൻ ഫാക്ടേഴ്സിനെ സിന്തസൈസ് ചെയ്തു. അവർ ഈ റിസപ്റ്ററുമായിട്ട് ബൈൻഡ് ചെയ്തു. അങ്ങനെ ഇവർ എന്ത് ചെയ്തു? ഇവരുടെ സെൽ ഫേറ്റ് ചേഞ്ച് ചെയ്തു. അങ്ങനെ ഇവരുടെ സെൽ ഫേറ്റ് ചേഞ്ച് ചെയ്തതിന് ശേഷം ഇവരെന്ത് ചെയ്യും? ചില പാരക്രൈൻ ഫാക്ടേഴ്സിനെ സിന്തസൈസ് ചെയ്യും. എങ്ങോട്ടാണ്? ECM അല്ലേ, എക്സ്ട്രാ സെല്ലുലർ മാട്രിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ECM-ലേക്കാണ് സിന്തസൈസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ സിന്തസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പാരക്രൈൻ ഫാക്ടേഴ്സ് നേരത്തെ ഇൻഡ്യൂസ് ചെയ്തിട്ടുള്ള ഇൻഡ്യൂസറിലെ ചില റിസപ്റ്റേഴ്സുമായിട്ട് എന്ത് ചെയ്യും? You can see here, റിസപ്റ്റേഴ്സുമായിട്ട് ഈ പാരക്രൈൻ ഫാക്ടേഴ്സ് ബൈൻഡ് ചെയ്യുന്ന കാണാം. അങ്ങനെ ബൈൻഡ് ചെയ്ത് കഴിഞ്ഞാലോ, അപ്പോൾ ഇവരിൽ സെല്ലിൽ ചില ചേഞ്ചസ് വരും, അല്ലെങ്കിൽ ഇവരുടെ സെൽ ഫേറ്റിന് ചില വ്യത്യാസങ്ങൾ. അപ്പോൾ ഇവിടുന്ന് കിട്ടിയ നിർദ്ദേശം എന്താണോ ആ ഒരു നിർദ്ദേശം അനുസരിച്ചിട്ട് ഇവരുടെ സെല്ലുകളിൽ ഒരുപാട് മാറ്റമുണ്ടാവും. അപ്പോൾ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന റെസ്പോണ്ടർ തിരിച്ച് ഇൻഡ്യൂസർ ആവുന്നൊരു കണ്ടീഷനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? We call reciprocal induction. Okay, next, there are two types of induction. അപ്പോൾ ഹോവാർഡ് ഹോൾസർ ആണ് 1968 ഈ രണ്ട് ടൈപ്പ് ഓഫ് INDUCTION ഉണ്ട് എന്ന് പറഞ്ഞിരുന്നത്. So mainly two types of induction എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one is the instructive induction. Okay, ഒരെണ്ണം എന്ന് പറയുന്നത് എന്താണ്? ഇൻസ്ട്രക്റ്റീവ് INDUCTION ആണ്. And the second one is the permissive induction, അല്ലെങ്കിൽ ഇൻസ്ട്രക്റ്റീവ് ഇന്ററാക്ഷൻ അല്ലെങ്കിൽ പെർമിസീവ് ഇന്ററാക്ഷൻ. അങ്ങനെ രണ്ട് ടൈപ്പ് INDUCTION ആണ് നമുക്ക് കാണാൻ പറ്റുക. ഇൻസ്ട്രക്റ്റീവ് ഇന്ററാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇൻഡ്യൂസ് ചെയ്യുന്ന സെല്ല് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ആ സെല്ലിൻ്റെ റെസ്പോണ്ടറിൻ്റെ സെൽ ഫേറ്റ് ചേഞ്ച് ചെയ്യുള്ളൂ. അത് മസ്റ്റായിട്ട് വേണം.
ഇൻഡ്യൂസർ വേണം, ഇൻഡ്യൂസറിൽ നിന്ന് വരുന്ന സിഗ്നൽ വേണം, എങ്കിൽ മാത്രമാണ് ആ സെല്ല് എന്ത് ചെയ്യുള്ളൂ, ഒരു സ്പെസിഫിക് സെല്ലായിട്ടത് അതിൻ്റെ സെൽ ഫേറ്റ് ചേഞ്ച് ചെയ്യുള്ളൂ. ഇൻഡ്യൂസിങ് സെൽ ഇല്ല എന്നുണ്ടെങ്കിലോ they are not capable of the differentiation. അതായത് ആ ഒരു പെർട്ടിക്കുലർ വേ, ഏത് വഴി ഏത് സെല്ലായിട്ടാണോ മാറേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു പെർട്ടിക്കുലർ വേക്ക് അതിന് മാറാൻ പറ്റില്ല. അതാണ് ഇൻസ്ട്രക്റ്റീവ് ഇൻട്രാക്ഷൻ എന്ന് പറയാം. അപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ സെൽ എ ഉണ്ട്. ആ സെൽ എ പാരക്രൈൻ ഫാക്ടേഴ്സിനെ സിന്തസൈസ് ചെയ്തു, റിസപ്റ്റേഴ്സുമായിട്ട് ബൈൻഡ് ചെയ്താൽ മാത്രമാണ് അവിടെ ഒരു പെർട്ടിക്കുലർ സെൽ ഫേറ്റ് ഉണ്ടാവുള്ളൂ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒപ്റ്റിക്കൽ വെസിക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റീജിയൻ, അതിൻ്റെ തൊട്ടടുത്ത് അഡ്ജസൻ്റ് ആയിട്ട് കാണുന്ന ഹെഡ് എക്ടോഡെർമിനോട് എന്ത് ചെയ്യും, പാരക്രൈൻ ഫാക്ടേഴ്സിനെ സിന്തസൈസ് ചെയ്യും. അതിൻ്റെ റെസ്പോണ്ടിങ് എന്ന ഫലം, അതിൻ്റെ റെസ്പോണ്ടിൻ്റെ ഫലമായിട്ടാണ് ഈ ഹെഡ് എക്ടോഡെർം എന്തായിട്ട് മാറുന്നത്, I form ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കണ്ണ് അല്ലെ, I socket form ചെയ്യുന്നത് അങ്ങനെ. അപ്പോൾ ഒപ്റ്റിക്കൽ വെസിക്കിളിൽ നിന്ന് ഈ ഒരു നിർദ്ദേശം കിട്ടിയാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഹെഡ് എക്ടോഡെർം ഐൻ്റെ ഫോർമേഷൻ നടത്തുള്ളൂ. അല്ലെങ്കിലോ there is no, അല്ലേ. ഇപ്പോൾ ഇവിടെ ഹെഡ് എക്ടോഡെർം പാരക്രൈൻ ഫാക്ടേഴ്സിനെ സിന്തസൈസ് ചെയ്തിട്ടില്ല, അവിടെ റിസപ്റ്റർ എംറ്റി ആണ്, റിസപ്റ്റർ ബൈൻഡ് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷനിൽ എന്ത് ചെയ്യും, ഇവിടെ ഐ ഉണ്ടാവില്ല, ആ ഒരു ഓർഗാനിസത്തിന് കണ്ണേ ഉണ്ടാവില്ല. അങ്ങനെ ഒരു കണ്ടീഷനാണ് കാണാൻ പറ്റും. പിന്നെയുള്ള പെർമിസീവ് ഇൻട്രാക്ഷനാണ്. പെർമിസീവ് ഇൻട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ റെസ്പോണ്ട് ചെയ്യേണ്ട സെൽ ഓൾറെഡി കമ്മിറ്റഡ് ആണ്. അതായത് ഇവർ ഓൾറെഡി സ്പെസിഫൈഡ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. അതായത് ഇവർക്ക് ഓൾറെഡി ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഹാർട്ട് ഫോം ചെയ്യേണ്ട കുറച്ച് സെല്ലുകൾ ഓൾറെഡി കമ്മിറ്റഡ് ആണ്, ഇവരെന്തേ ഫോം ചെയ്യുള്ളൂ, ഹാർട്ടായിട്ട് തന്നെ മാറണം. പക്ഷേ ഈ സെല്ലുകളെല്ലാം ഓർഗനൈസ് ചെയ്തിട്ട് ഒരു ഹാർട്ടിൻ്റെ ഷേപ്പിലേക്ക് അത് എത്തണമെങ്കിൽ അവിടെ ചില എക്സ്ട്രാ സെല്ലുലാർ മാട്രിക്സുകളുടെ ഹെൽപ്പ് വേണം. സോ അത്തരം എക്സ്ട്രാ സെല്ലുലാർ മാട്രിക്സിൻ്റെ, അല്ലെങ്കിൽ ഇവർക്ക് ഓൾറെഡി ഇവർ സെല്ല് കമ്മിറ്റഡ് ആണ്, പക്ഷെ ആ സെല്ലുകൾ ആ ഒരു വഴിയിൽ അല്ലെങ്കിൽ ഹാർട്ട് എന്ന ഒരു രൂപത്തിലേക്ക് മാറണമെങ്കിൽ അവർക്ക് ചില എൻവയോൺമെൻറ്റ് വേണം. ആ എൻവയോൺമെൻറ്റ് മാത്രം ഇവിടെ പ്രൊവൈഡ് ചെയ്താൽ മതിയാവും. അത്തരമൊരു കണ്ടീഷനാണ്. അതായത് പെർമിഷൻ കൊടുക്കണം. മറ്റേത് ഓൾറെഡി ഇൻസ്ട്രക്ഷൻ കൊടുത്താലേ എന്ത് ചെയ്യുള്ളൂ, സെല്ലിൻ്റെ ഡിഫറൻസിയേഷൻ നടക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ എന്ത് ചെയ്യണം, ഒരു ഓൾറെഡി സെല്ല് എന്തായിട്ട് മാറും, ഹാർട്ട് സെല്ല് തന്നെയാണ്. പക്ഷെ അവിടെ ഹാർട്ട് ഉണ്ടാക്കണമെങ്കിൽ അതിന് വേണ്ടൊരു എൻവയോൺമെൻറ്റ് വേണം. അതാണ് പെർമിസീവ് ഇൻട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പെർമിസീവ് ഇൻട്രാക്ഷന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അത് കണ്ടെത്തിയ സമയത്ത് ചെയ്ത ഒരു എക്സാമ്പിൾ അല്ലെങ്കിൽ ഒരു റിസർച്ച് എന്ന് പറയുന്നത് എന്തായിരുന്നു നോക്കാം. അതായത് the dramatic example of permissive interaction എന്ന് പറയുന്നത് at work comes from the regenerative medicine field, which an extracellular matrix scaffold can promote the differentiation and rebuilding of a beating heart. അതായത് ഒരു ബീറ്റിംഗ് ഹാർട്ടിൻ്റെ സെല്ലിനെ കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്തു, റിമൂവ് ചെയ്തു. അതിവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു റാറ്റിൻ്റെ ഹാർട്ട് എന്ന് പറയുന്നത്. ഈ റാറ്റിൻ്റെ ഹാർട്ടിൽ നിന്നും എന്ത് ചെയ്തു? അതിൻ്റെ കാർഡിയോമൈസിൻ സെല്ലുകൾ മുഴുവനായിട്ട് റിമൂവ് ചെയ്തിട്ടുള്ളൊരു കണ്ടീഷനാണ് ഈ രണ്ട് പിക്ചേഴ്സിൽ നിങ്ങൾ കാണുന്നത്. കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ഹാർട്ടിൻ്റെ സെൽസ് റിമൂവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ഹാർട്ടിൻ്റെ സെൽസ് റിമൂവ് ചെയ്തതിന് ശേഷം വീണ്ടും ഇതിനെ റീകൺസ്ട്രക്ട് ചെയ്യാൻ പറ്റുമോ നോക്കി, അതായത് റീജനറേഷൻ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അങ്ങനെ റീകൺസ്ട്രക്ട് ചെയ്യാൻ ശ്രമിച്ച സമയത്ത് ഒരു വ്യത്യാസവുമില്ലാതെ നേരത്തെ, അതായത് ഈ ഒരു അതേ കണ്ടീഷനിൽ എന്ത് ചെയ്തു? ഈ സെല്ല് വീണ്ടും കണ്ടോ, ഇത് റീസെല്ലുറൈസ്ഡ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. ഇവിടെയൊക്കെ ബീറ്റിങ്, അതായത് അതിൻ്റെ ഒരു ഗ്രാഫ് എടുത്ത് നോക്കിയപ്പോൾ കാർഡിയോഗ്രാം വളരെ നോർമൽ ആയിട്ടുള്ളൊരു ഹാർട്ടിൻ്റെ ബീറ്റിംഗ് തന്നെയാണ് ആ റീസെല്ലുലറൈസ് ചെയ്തിട്ടുള്ള ആ ഒരു ഹാർട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. സോ ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ പെർമിസീവിൽ ഓൾറെഡി സെല്ലുകൾ കമ്മിറ്റഡ് ആണ്, സ്പെസിഫൈഡ് ആണ്. പക്ഷെ ഇവിടെ എന്തേ വേണ്ടുള്ളൂ? ഒരു എൻവയോൺമെൻറ്റ് വേണം. എന്തിനാ? അതിനൊരു സ്പെസിഫിക് സ്ട്രക്ചറായിട്ട് മാറാൻ. അതാണ് പെർമിസീവ് ഇൻട്രാക്ഷൻ. സോ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വൺ ഓഫ് the important ടോപ്പിക്കാണ് നമ്മുടെ. അതുപോലെ ഇതുപോലെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നമ്മുടെ ക്ലാസ്സുകളും പോൾസ്, MCQ ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആവണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുക. Enjoy your study. Thank you.